ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്ക് വർക്ക് ചെയ്തിട്ട് കൃത്യമായ ഏണിങ്സ് കിട്ടുന്ന ഒരു ജെന്യുവൻ വെബ്സൈറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ടൈംബക്സ് എന്നാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ പലരും ചിലപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഇതിലെങ്ങനെയാണ് വർക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് എങ്ങനെയാണ് നമുക്ക് ഏണിങ്സ് കിട്ടുക എന്നുള്ളതൊക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ആ ഒരു ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വരും, ലോഗിനും സൈനപ്പും ചെയ്യാനുള്ള. നിങ്ങൾ സൈനപ്പ് ചെയ്യുക. നിങ്ങൾ ആക്സസ് ചെയ്യുന്നൊരു മെയിൽ I D, അതുപോലെ തന്നെ ഈ ഒരു അക്കൗണ്ടിനായിട്ട് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. റിപ്പീറ്റ് പാസ്വേഡ് അടിച്ച് നിങ്ങൾ I am not a robot verify ചെയ്ത് സൈനപ്പ് ചെയ്യുക. ഓക്കെ, ഞാനൊന്ന് ലോഗിൻ ചെയ്യട്ടെ. അപ്പം നിങ്ങൾ സൈനപ്പ് ചെയ്യുമ്പം ഈ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരിക. അപ്പോൾ എനിക്കിവിടെ ന്യൂ സർവേ എന്നാണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് സൈനപ്പ് ചെയ്തവർക്ക് കൺഫർമേഷൻ ലിങ്ക് പോവും. നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് ഒരു കൺഫർമേഷൻ ലിങ്ക് പോവും. അത് റീസെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെയിലിൽ പോയിട്ട് ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ച് ഈ ഒരു പേജിലേക്ക് തന്നെ എത്തും. അപ്പം നിങ്ങളൊരു ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്താൽ ഏൺ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ ഒരു അഞ്ച് ഓപ്ഷനിലൂടെയാണ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുക. മെയിനായിട്ട് സർവേ ചെയ്തിട്ടാണ് നമുക്ക് കൂടുതൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പം സർവേ എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിയുമ്പം എനിക്കിവിടെ കുറേ സർവേസ് കാണാം. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ട് സൈനപ്പ് ചെയ്തവർക്ക് നിങ്ങൾക്കിവിടെ ഒരു മുപ്പത് മാർക്കിൻ്റെ ടെസ്റ്റ് കാണാം. അത് പാസ്സായാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ടിൽ കയറിയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല, ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് വായിക്കുക, ആൻസർ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും സർവേസ് എനിക്ക് കിട്ടിയ പോലെ ഇവിടെ കാണിക്കും. അപ്പോൾ ഏതൊരു സർവേ ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സർവേ ക്വാളിഫൈ ആവാൻ വേണ്ടി നമ്മളുടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതായത് നമ്മളുടെ ഏജ്, അതുപോലെ തന്നെ ഒക്യുപ്പേഷൻ, അതൊക്കെ നിങ്ങൾ ഏജൊക്കെ ഒരു ഫോർട്ടി പ്ലസ് കൊടുക്കാൻ നോക്കുക. അതുപോലെ നിങ്ങളുടെ ഒക്യുപ്പേഷൻ എംപ്ലോയിഡ് ഫുൾ ടൈം, അതുപോലെ മാർക്കറ്റിംഗ്, I T, engineering, ആ ഒരു മേഖലയിലൊക്കെ കൊടുക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒന്ന് അത്യാവശ്യം ഒന്ന് ആ ക്വസ്റ്റ്യൻസിലൂടെ കണ്ണോടിച്ച് നിങ്ങൾ ആൻസർ ചെയ്യുക. കാരണം ഇവർ ട്രാപ്പ് ക്വസ്റ്റ്യൻസ് ഇടും. നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ച് നല്ലപോലെയാണോ സർവേ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ ട്രാപ്പ് ക്വസ്റ്റ്യൻ ഇടും. ആ ഒരു ട്രാപ്പ് ക്വസ്റ്റ്യനിൽ നിങ്ങൾ ഇൻകറക്റ്റ് ആൻസർ ആണ് കൊടുക്കുന്നതെങ്കിൽ പിന്നീട് എല്ലാ സർവീസും ഡിസ്ക്വാളിഫൈഡ് ആവും. അതുപോലെ തന്നെ ഈ ഒരു കൊടുക്കുന്ന പ്രൊഫൈൽ ഡീറ്റെയിൽസ് എല്ലാ സർവീസ് കൊടുക്കുമ്പോഴും ഡിസ്ക്വാളിഫൈഡ് ആയാലും അതേ ഡീറ്റെയിൽസ് തന്നെ കൊടുക്കുക. നിങ്ങളത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീരെ സർവീസ് കിട്ടാതെയാവും. അതുപോലെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ മാസ്റ്റർ ഡിഗ്രി കൊടുക്കാൻ നോക്കുക. നിങ്ങളുടെ annual income or monthly income കുറച്ചുകൂടി എമൗണ്ട് കൂട്ടിയിടുക. ഇനി അടുത്തത് കണ്ടൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. അതിൽ നിങ്ങൾ പുഷ് ക്ലിക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് പുഷ് ക്ലിക്ക് എടുക്കുക. അപ്പോൾ I am not a robot. അപ്പോൾ ഇവിടെ click here to claim your push click money എന്ന് കാണാം. അപ്പോൾ നിങ്ങൾ ദിവസം ഓരോ രണ്ട് മണിക്കൂർ കഴിയും തോറും നിങ്ങൾ ഈ ഒരു ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, വാലറ്റിൽ പോയാൽ കാണാം സീറോ പോയിൻറ്റ് സീറോ ടു ഡോളറാണ് കിട്ടുക ഓരോ രണ്ട് മണിക്കൂറും. പക്ഷെ നമുക്ക് ആയിരം ചാൻസിൽ ഒരു ചാൻസ് ഉണ്ട് ഒരു ഡോളർ കിട്ടുക. അപ്പോൾ ഇതൊരു ലോട്ടറി പോലെയാണ്. നിങ്ങൾ ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും ജസ്റ്റ് ഒന്ന് വന്ന് ക്ലിക്ക് ചെയ്തിടുക. നിങ്ങൾക്കിവിടെ കാണാം ആയിരം ചാൻസിൽ ഒരു ചാൻസാണ് ഒരു ഡോളർ കിട്ടാൻ. അതുപോലെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അഞ്ച് ഡോളർ, അതുപോലെ പത്ത് ഡോളർ ചിലപ്പോൾ ഒറ്റ ക്ലിക്കിന് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പുഷ് ക്ലിക്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇനി അടുത്തത് ടാസ്ക് ആണ്. നമുക്ക് ടാസ്ക് ചെയ്യാം. അതായത് ഇപ്പം നിങ്ങൾക്കിവിടെ ഒത്തിരി ടാസ്ക് കാണാം. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഏൺ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നോക്കുക, ഇൻസ്ട്രക്ഷൻസ് വായിച്ച് നോക്കുക, എന്നിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. ഇവിടെ റെഫർ ചെയ്തിട്ടും ഏൺ ചെയ്യുക. അതുപോലെ ഓഫർ വാൾസ് എന്നുള്ള ഒരു ഓപ്ഷനാണ് ഞാനിപ്പോൾ എടുത്തത്. ഇതിൽ നിങ്ങൾക്ക് ഒത്തിരി ഗെയിംസ് കളിച്ച് ഏൺ ചെയ്യാം. ഞാൻ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ ഇഷ്ടം പോലെ ഗെയിം കാണാം. അപ്പോൾ ഈ ഒരു ബോൾ സോട്ട് എന്ന് പറയുന്ന ഗെയിമിൽ ഈ ഒരു നൂറ് ലെവൽ റീച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് സീറോ പോയിൻറ്റ് ലെവൻ ഡോളർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ ഗെയിംസ് ഉണ്ട്. നിങ്ങൾ അത്യാവശ്യം ഒരു പത്ത് ലെവലൊക്കെ കളിച്ചിട്ട് ഇതുപോലെ ഡോളർ കയറുന്നുണ്ടോ എന്ന് നോക്കുക വാലറ്റിൽ. അപ്പോൾ അത്തരം ഗെയിംസൊക്കെ കളിക്കുക. അല്ലാതെ നിങ്ങൾ മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവുമെന്ന് പറയുന്നതൊന്നും നിങ്ങൾ വെറുതെ ചെയ്യാൻ നിൽക്കണ്ട. കാരണം ആ ഒരു തേർട്ടി ഡേയ്സ് നമ്മൾ വെറുതെ കളിച്ച് ടൈം പോക്കിയിട്ട് നമുക്ക് ആ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടില്ലെങ്കിൽ അത്രയും ടൈം പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത്തരം ഗെയിംസ് നിങ്ങൾ ചെയ്യാതിരിക്കുക. അല്ലാതെ ഒരു പത്ത് ലെവൽ ചെയ്ത് നമുക്ക് ഇത്ര ഡോളർ വെച്ച് കിട്ടുന്നത് നിങ്ങൾ അത്തരം ഗെയിംസൊക്കെ എടുത്ത് ചെയ്യുക, ഇൻസ്ട്രക്ഷൻ വായിച്ച് നോക്കിയിട്ട്. ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാൻ മറന്നുപോയത്, നിങ്ങൾ ആദ്യം തന്നെ സെറ്റിങ്സ് പോയിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ, അതായത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡിലെ അതേ നിങ്ങളുടെ നെയിം, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് അതൊക്കെ നിങ്ങൾ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യണം. ഞാൻ എങ്ങനെയാണ് ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതുപോലെ പ്രൊഫൈൽ എൻ്റെ അതേ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കും. എന്നിട്ട് സർവേ ചെയ്യുന്ന സമയത്ത് സർവേ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ ഞാനൊരു ഫോർട്ടി പ്ലസ് ഏജ് കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾ മെട്രോപൊളിറ്റൻ സിറ്റീസ് കൊടുക്കുക, എങ്കിലാണ് നമുക്ക് കൂടുതൽ സർവേ കിട്ടുക. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നിങ്ങൾക്കിതിൽ മിനിമം അഞ്ച് ഡോളറായി കഴിഞ്ഞാലാണ് എല്ലാ തേഴ്സ്ഡേയും നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുക. അതിന് മുന്നേ നിങ്ങൾ I D verify ചെയ്യേണ്ടതുണ്ട്. അപ്പം വെരിഫൈ I D എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ സെറ്റിങ്സ് പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അത് I D verification ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും, അത് ചെയ്യുക. അപ്പോൾ ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ I D verified ആവും. പിന്നെയാണ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടി തുടങ്ങുക. അപ്പോൾ ഇതിൽ പേയ്മെൻറ്റ് മെത്തേഡ് നിങ്ങൾക്ക് കാണാം. ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ട്, അതുപോലെ പേപ്പാൽ, പേ ടി എം, അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് പേയ്മെൻറ്റ് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് ഇപ്പം മിനിമം അഞ്ച് ഡോളറായി കഴിഞ്ഞാൽ നമുക്ക് വരുമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ നമുക്ക് ചിലപ്പം ഒരു ആയിരമോ രണ്ടായിരമോ ഒക്കെ ആയിട്ട് വിഡ്രോ ചെയ്താൽ മതിയെങ്കിൽ നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്കൊരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.